Easy Tips Tricks സ്വാഗതം. ഒമ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഫിഫ്റ്റി ഫിഫ്റ്റി പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. പരിമിതമായി മാത്രം എടുക്കുക. പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പർ നോക്കാം. തൊണ്ണൂറ്റെട്ട് പതിനാറ്, എഴുപത്തഞ്ച് അമ്പത്തൊന്ന്, അറുപത്തഞ്ച് പത്തൊമ്പത്, ഇരുപത്തഞ്ച് എഴുപത്, പതിനാറ് നാൽപ്പത്തേഴ്, പൂജ്യം മൂന്ന് അറുപത്തേഴ്, ഇരുപത്തിമൂന്ന് അമ്പത്തൊന്ന്, പൂജ്യം ആറ് എഴുപത്, പതിനഞ്ച് മുപ്പത്, എൺപത്തൊന്ന് അറുപത്തഞ്ച് എന്നീ ചാൻസ് നമ്പറുകളാണ് ഫിഫ്റ്റി ഫിഫ്റ്റി പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി ഫിഫ്റ്റി ഫിഫ്റ്റി പാർട്ട് ടൂലെ ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.